ഒതുക്കാൻ നോക്കിയവന്മാരുടെ മുഖത്തിട്ടുള്ള അടിയായിരുന്നു ഇന്നലത്തെ കോഹ്ലിയുടെ രോഹിത്തിന്റെ ഇന്നിങ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചെറുതാകത്തില്ല. കാരണം രോഹിത് ഇന്നലെ കുറേയധികം റെക്കോർഡുകൾ നോക്കി, പക്ഷേ ഇന്നലത്തെ ദിവസം സ്വന്തം പേരിൽ എഴുതി ചേർത്തത് കിങ് കോഹ്ലി ആയിരുന്നു എന്ന് പറയേണ്ടി വരും. കാരണം കോഹ്ലിക്ക് ഫിറ്റ്നസ് ഇല്ല, അവർ നോൺ കമ്മിറ്റലാണ് എന്നൊക്കെ പറഞ്ഞ അഗാർക്കറിന്റെ നാവ് രണ്ടും തുന്നിക്കെട്ടേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിട്ടുണ്ട്. കാരണം ഏറ്റവും കൂടുതൽ കമ്മിറ്റ്മെന്റ് ഉള്ളവർ തങ്ങളാണ് എന്ന് അവരുടെ ശരീരഭാഷയിലൂടെ പോലും തെളിയിക്കാൻ കഴിഞ്ഞു. തടിയനെന്ന് വിളിച്ച് ആക്ഷേപിച്ച രോഹിത് ഗുരുനാഥ് ശർമ്മ എത്രമാത്രം തന്റെ ശരീരം ഫിറ്റാക്കി എടുത്ത് എന്നുള്ളത് അദ്ദേഹത്തിന്റെ അപ്പിയറൻസിൽ നിന്ന് തന്നെ നമുക്ക് വളരെ കൃത്യമായി വായിച്ചെടുക്കാൻ കഴിയും. പിന്നെ കോഹ്ലിക്ക് ഫിറ്റ്നസ് ഇല്ല, കോഹ്ലി സെയിന്റ് മോഡായി, അഗ്രസീവ് കോഹ്ലിയെ നഷ്ടപ്പെട്ടു എന്നൊക്കെ വിലപിച്ചവരെ മുഴുവൻ നിശബ്ദരാക്കിക്കൊണ്ട് തന്റെ അഗ്രസീവ്നെസ്സിന്റെ പീക്കിലേക്ക് നടന്നു കയറാൻ തനിക്കധികം സമയമൊന്നും വേണ്ട എന്ന് വിരാട് കോഹ്ലി ഇന്നലെ തെളിയിക്കുകയായിരുന്നു. ഇന്നലെ കോഹ്ലിയുടെ മാരക ഫിറ്റ്നസ്, എത്ര റൺസാണ് അയാൾ ഓടിയെടുത്തത്? 50 റൺസോളം ഒരു ഇന്നിങ്സിൽ ഓടിയെടുക്കുക എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമൊന്നുമല്ല. അന്നും ഇന്നും എന്നും കോഹ്ലിയോട് ഓടി നിൽക്കാനൊന്നും ഒരുത്തനും വളർന്നിട്ടില്ല എന്നുള്ളത് സത്യമാണ്. ഇന്നലെ രോഹിത്തും കോഹ്ലിയും തമ്മിൽ പാർട്ണർഷിപ്പ് ബിൽഡ് ചെയ്യുന്ന സമയത്ത് മൂന്നോടാൻ കോഹ്ലി കോൾ ചെയ്യുന്ന സമയത്ത് രോഹിത്തിനെ കൊണ്ട് പറ്റുന്നില്ല. രോഹിത്തിനെ കൊണ്ടെന്നല്ല, ആരെ കൊണ്ടും പറ്റത്തില്ല. ഉള്ളത് പറയാലോ, ആയ കാലത്ത് ധോണി കുറച്ച് സമയം കോഹ്ലിക്കൊപ്പം ഓടി നിന്നിട്ടുണ്ടായിരുന്നു, റെയ്ന ഓടി നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ AB de Villiers RCB കളിക്കുന്ന സമയത്ത് ഓടി നിൽക്കും. അല്ലാതെ വേറെ ഒരുത്തനെ കൊണ്ടും ഓടി നിൽക്കാൻ പറ്റത്തില്ല. കഴിഞ്ഞ സീസണിൽ RCBക്ക് നോക്കുകയാണെങ്കിൽ പടിക്കലിന്റെ കാര്യം, പടിക്കൽ യങ് ബ്ലഡാണ്. യങ് ബ്ലഡായ പടിക്കലിന് പോലും കോഹ്ലിക്കൊപ്പം ഓടി നിൽക്കാൻ പറ്റില്ല. ആ കോഹ്ലിക്ക് ഫിറ്റ്നസ് ഇല്ല, ഫിറ്റ്നസ്സിൽ ശ്രദ്ധിക്കുന്നില്ല എന്നൊക്കെ പറയുകയാണെങ്കിൽ എന്താണ് മക്കളെ പറയേണ്ടത്? തന്റെ പെർഫോമൻസ് കൊണ്ട് തന്നെ കോഹ്ലി എല്ലാത്തിനും മറുപടി കൊടുത്തു കഴിഞ്ഞു. ഇനിയിപ്പം പ്രധാനമായിട്ടും എടുത്തു പറയേണ്ട കാര്യം, 2027 ലോകകപ്പിന് തങ്ങൾ തയ്യാറാണ്. ഈ ഒരു ഫോർമാറ്റിൽ നിന്ന് ഏത് മോന്റെ മോൻ വിചാരിച്ചാലും തങ്ങളെ എടുത്ത് കളയാൻ കഴിയില്ല. രാജാവിന്റെ മരുമോനെ അരിയിട്ട് വാഴ്ച നടത്തി ക്യാപ്റ്റനായിട്ട് പ്രതിഷ്ഠിക്കാൻ ശ്രമിച്ചാലും ഇനി ആരെയൊക്കെ എവിടെയൊക്കെ കൊണ്ടുവെക്കാൻ ശ്രമിച്ചാലും ഒരു തേങ്ങയും നടക്കാൻ പോകുന്നില്ല. ചലഞ്ചർ ട്രോഫിയും ഒക്കെ കളിച്ച് വിജയ് ഹസാരെയും കളിച്ച് പ്രൂവ് ചെയ്യാൻ പറയുന്നത് ഈ മുതലുകളോടാണ്. ഒരു തേങ്ങയും കളിക്കാതെ തന്നെ പ്രൂവ് ചെയ്യാൻ പറ്റും, കിട്ടുന്ന അവസരങ്ങളിൽ അടിച്ച് തൂഫാനാക്കാൻ പറ്റും എന്ന് ഇവർ തെളിയിച്ചിട്ടുണ്ട്. ഇന്നലത്തെ ഇന്ത്യയുടെ വിജയത്തിൽ പ്രധാനപ്പെട്ട പങ്ക് രോഹിത്തിനും കോഹ്ലിക്കും തന്നെയാണ്. അപ്പം കോഹ്ലി ഇന്നലെ സെഞ്ചുറി അടിച്ചതോട് കൂടിയിട്ട് മറ്റു ചില റെക്കോർഡുകളും കൂടി കോഹ്ലിയുടെ പേരിലായിട്ടുണ്ട്. അതൊന്നും ചെയ്യാൻ സമയമില്ല. 8 മണിക്ക് വർക്കൗട്ട് തുടങ്ങണം. ബൈ.